നമസ്കാരം. uttarpradesh നമുക്കറിയാം. uttarpradesh എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ പല പല ചിന്തകളും പല പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അവിടുത്തെ യോഗി ആദിത്യനാഥിന്റെ മുഖം നമ്മുടെ മനസ്സിലേക്ക് വരും. യോഗി ആദിത്യനാഥ് നടത്തിയിട്ടുള്ള ഭരണപരിഷ്കാരങ്ങളും ബുൾഡോസർ രാജും അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ, അവിടെ നടക്കുന്ന സംഭവങ്ങൾക്ക് ഒക്കെ ഉത്തരവാദി ഈ പറയുന്ന മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് നടന്ന ഒന്നായിരുന്നു ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്ക വിഷയം, അതായത് രാമജന്മഭൂമി വിഷയം. ഏറ്റവും ഒടുവിൽ കോടതിയോട് പറഞ്ഞ അതിനെ തർക്കഭൂമിയായി പരിഗണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ തർക്കഭൂമിയായി പരിഗണിച്ചു. പിന്നീട് ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ആ പേരൊഴിവാക്കിക്കൊണ്ട് തർക്കമന്ദിരം എന്നതിനെ പേര് വിളിക്കുകയും ചെയ്തു. നമുക്കറിയാം, അതൊരു വലിയ ചരിത്രത്തിന്റെ ഭാഗമാകുന്ന സമയത്ത് പോലും നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോയ ഒരു സ്ഥലം കൂടിയുണ്ട്, മധുര, uttarpradesh ഇലെ. അത് നമുക്കറിയാം, മധുരയും ശ്രീകൃഷ്ണനും തമ്മിലാണ് ബന്ധം. രാമൻ മാറി ശ്രീകൃഷ്ണനിലേക്ക് എത്തുന്നു എന്ന് മാത്രം. ഇപ്പൊ അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. ആ കേസ് നടക്കുന്നത് ഷാഹി ഈദ്ഗാഹ് മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ടാണ്. അത് ഔറംഗസേബാണ് ആ പറയുന്ന ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനോട് അനുബന്ധിച്ച് അപ്പോൾ അവരുടെ അടുത്ത പ്രശ്നം വരുന്നു. അവിടെ ഉണ്ടായിരുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രം പൊളിച്ചു കളഞ്ഞു. അതായത് മധുര എന്ന് പറയുന്ന സ്ഥലം ശ്രീകൃഷ്ണന്റെ സ്ഥലമാണ്, ജന്മഭൂമിയാണ്, ശ്രീകൃഷ്ണ ജന്മഭൂമിയാണ്. അവിടെ അത് പൊളിച്ചു കളഞ്ഞതിന് ശേഷം, ശ്രീകൃഷ്ണന്റെ ക്ഷേത്രം പൊളിച്ചു കളഞ്ഞതിന് ശേഷം അവിടെ ഔറംഗസീബാണ് ഈദ്ഗാഹ് മസ്ജിദ് അവിടെ കൊണ്ട് സ്ഥാപിച്ചത് എന്നാണ് അവർ ഉയർത്തുന്ന വാദം. അതുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു കേസ് വരുന്നു. ഹിന്ദു വിഭാഗക്കാരെല്ലാം കൂടെ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. അവിടെ അതിനെ തർക്കസ്ഥാൻ എന്നുള്ള പരിഗണന കൊടുക്കണം, തർക്കസ്ഥാന ഘടന എന്ന പേര് കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ഒരു കേസ് മുൻപോട്ട് പോകുന്നു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കോടതി ഇപ്പൊ കുറച്ചുകൂടെ കാര്യക്ഷമമായി ഇടപെട്ടു. അങ്ങനെ ഒരു പ്രയോഗത്തിന്റെ ആവശ്യമില്ല എന്ന് ഒരു നിയമം മുന്നോട്ട് വെച്ചു, അല്ലെങ്കിൽ ആ ആവശ്യത്തെ തള്ളിക്കളഞ്ഞു. അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള തരത്തിൽ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയും വരാൻ പോകുന്ന ഒരു വലിയ ലഹളയെ തടസ്സപ്പെടുത്തുക എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ കോടതി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ വിപത്ത്. കഴിഞ്ഞ 1968 ഇത് സംബന്ധിച്ച് ഇതൊരു തർക്ക വിഷയമായി ഉയർന്നു വന്നു. ഈ ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയും ഈ പറയുന്ന ഈദ്ഗാഹ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തർക്കം ഉയർന്നു വന്നിരുന്നു. ആ കാലഘട്ടത്തിൽ അന്നൊരു ഒടുവിൽ അത് പ്രശ്നം പരിഹരിച്ചത് ഒരു കരാർ എഴുതിക്കൊണ്ടായിരുന്നു. ആ കരാർ പ്രകാരം രണ്ടുപേർക്കും ആരാധന നടത്താനുള്ള ഒരു സാവകാശം കൊടുത്തിരുന്നു. എന്നാൽ അങ്ങനെ ഉണ്ടാക്കിയ കരാർ വ്യാജമാണ് എന്നാണ് ഇപ്പോൾ ഹിന്ദു സംഘടനകൾ പറയുന്നത്. അങ്ങനെ ഉണ്ടാക്കിയ കരാർ വ്യാജമാണെന്നും അത് ശ്രീകൃഷ്ണന്റെ ജന്മദേശമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ മന്ദിരം മസ്ജിദ് പൊളിച്ചു കളയുകയും വേണം എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 18 കേസുകളാണ് ഇത് ഈ തർക്കവുമായി ബന്ധപ്പെട്ട് കോടതി കിടക്കുന്നത്. 18 കേസ്. അതിലൊന്നാണ് ഇതിനെ തർക്കസ്ഥാനം ഘടന എന്നുള്ള പേരിലേക്ക് വിവക്ഷിക്കണം. അതായത് ഈ കേസ് കൊടുക്കുന്ന സമയങ്ങളിലെല്ലാം ഈ പറയുന്ന പള്ളിയുടെ പേരെടുത്ത് പറയുമല്ലോ, ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് എന്നുള്ള പള്ളിയുടെ പേര് പറയും. അപ്പൊ അങ്ങനെ ആ പള്ളിയുടെ പേര് പറയേണ്ട ആവശ്യമില്ല, മറിച്ച് അവിടെ പറയേണ്ടത് തർക്കസ്ഥാന ഘടന എന്നായിരിക്കണം പറയേണ്ടത് എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന ആവശ്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു സ്ഥലവും ഇനിയിപ്പോ ഏതൊക്കെ സ്ഥലങ്ങളിൽ ആരൊക്കെ ജനിച്ചു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്കറിയാം, അയോധ്യ എന്ന് പറയുന്ന സ്ഥലത്ത് രാമൻ ജനിച്ചു. രാമൻ ജനിച്ചുകൊണ്ട് അവിടെയുള്ള പള്ളി ബാബറുണ്ടാക്കി വെച്ച ആ പള്ളി എത്രയും വേഗം പൊളിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതിനുവേണ്ടി രഥയാത്ര നടത്തുന്നു. പിന്നീട് അവിടെ ഈ പറയുന്ന കർസേവകരെല്ലാം കൂടെ കയറിയിട്ട് ആ മന്ദിരം പൊളിച്ചു നീക്കുന്നു. രാജ്യത്തിന്റെ അഖണ്ഡത, ഈ പറയുന്ന RSSകാർ പറയുന്ന പോലെ മതേതരത്വം എന്ന് പറയുന്ന വാക്ക് മാറ്റേണ്ടി വരും. അപ്പൊ ഇതിനെയൊക്കെ മതേതരത്വത്തിനെയും നമ്മുടെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഒക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങളാണ് ഈ പറയുന്ന ഹിന്ദു സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അയോധ്യയിൽ ഉണ്ടായ ആ ഒരു പ്രശ്നം കാരണം രാജ്യം തന്നെ വീർപ്പുമുട്ടിപ്പോകുന്ന അവസ്ഥ ഉണ്ടായത് നമ്മൾ കണ്ടതല്ലേ? രാജ്യം തന്നെ വീർപ്പുമുട്ടിപ്പോവുകയാണ്. രാജ്യം തന്നെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന കാഴ്ചയും നമുക്ക് കാണേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയും അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി എന്തൊക്കെയാണ് പൊളിക്കേണ്ടത്? നമുക്ക് ഇതെല്ലാം ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യേറ്റ ഭൂമിയിലാണ് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കയ്യേറ്റ ഭൂമി പറയാമല്ലോ, ഇതെല്ലാം കയ്യേറ്റ ഭൂമിയിലാണ്. അതായത് ഈ ശ്രീകൃഷ്ണന്റെ ജന്മ ഭൂമി ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്ന് അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിവാക്കുക. നമുക്ക് ഈ കയ്യേറ്റത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് uttarpradeshിൽ നടക്കുന്ന ബുൾഡോസർ രാജിനെ കുറിച്ച് നമുക്കറിയാം. അതിൽ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട, പച്ചയ്ക്ക് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ വീടുകൾ മാത്രമേ ഉള്ളൂ uttarpradeshിൽ കയ്യേറ്റത്തിന്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ളത് അല്ല. പക്ഷേ വേണ്ടത് ഈ പറയുന്ന മുസ്ലിങ്ങളുടെ വീടുകൾ പൊളിക്കണം. പിന്നെ അവരുടെ മദ്രസകൾ, ഏകദേശം 250-ലധികം മദ്രസകളിലെ പൊളിച്ചു നീക്കുന്നത്. അവരുടെ പള്ളികൾ, ഈദ്ഗാഹുകൾ, ഇതെല്ലാം പൊളിച്ചു നീക്കുകയാണ് അവരുടെ ഉദ്ദേശം. പൊളിച്ച് പൊളിച്ച് നീക്കിക്കൊണ്ട് എന്നിട്ട് പറയുകയാണ് ഇതെല്ലാം കയ്യേറ്റ ഭൂമിയിലാണ് നിൽക്കുന്നത്. എന്നാൽ ഈ കയ്യേറ്റ ഭൂമി നിൽക്കുന്ന ഈ ഇതാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ റവന്യൂ പരമായ അല്ലെങ്കിൽ അതിൻ്റെ സർവേ നടത്തിയിട്ടുണ്ടോ? പലയിടത്തും അനധികൃതമായി സർവേ പോലും നടത്തുന്നുണ്ട്. അതിന് കൂട്ടു നിൽക്കുന്ന പലർക്കും വേണ്ട രീതിയിൽ അവർക്ക് പരിഗണന BJP സർക്കാർ കൊടുക്കുന്നുമുണ്ട്, വേണ്ട രീതിയിലുള്ള പരിഗണന കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ വരുന്നതാണ്. പുതിയ തർക്കമന്ദിരമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒന്നാണ് ഈദ്ഗാഹ് മസ്ജിദ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കോടതി എടുത്തിരിക്കുന്ന അലഹബാദ് കോടതി, ഹൈക്കോടതിയുടെ ആ ഒരു തീരുമാനം ശ്ലാഘനീയമാണ് എന്ന് പറയേണ്ടി വരും. നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ്. അതിനെ തർക്ക ഈ പറയുന്ന സ്ഥാനം എന്നുള്ള ഒരു പദവിയൊന്നും അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് അതിൻ്റെതായ പേരുണ്ട്. പക്ഷേ ഇതേ ചങ്കൂറ്റം അന്ന് കാണിക്കണമായിരുന്നു. അതിനെ തർക്കഭൂമിയാക്കി, അയോധ്യയെ തർക്കഭൂമിയാക്കി മാറ്റുമ്പോൾ, അവിടുത്തെ ബാബറി മസ്ജിദ് എന്നുള്ള പേര് മാറ്റി തർക്ക മന്ദിരം എന്നുള്ള പേരിലേക്ക് എത്തുമ്പോൾ നമ്മൾ അന്ന് ചിന്തിക്കണമായിരുന്നു, രാജ്യത്തിനൊരു മതേതര സങ്കല്പമുണ്ടെന്നും രാജ്യത്തിൻ്റെ ഇത് പൊളിച്ചു കളയാൻ പോകുന്നത് ബാബർ എന്ന് പറയുന്ന ഒരു മുഗൾ ചക്രവർത്തി ഉണ്ടാക്കി വെച്ച ലോക ലോകാത്ഭുതങ്ങളിലൊന്നായി പരിഗണിക്കപ്പെടാൻ പോകുന്ന വലിയൊരു പള്ളിയാണ് എന്നും അത് തിരിച്ചറിയാൻ എന്തുകൊണ്ടോ അന്നത്തെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് തൽക്കാലം ആശംസിക്കാം, ആശ്വസിക്കാം.